ഒരു കച്ചവടക്കാരനാണ്.
ശ്രീ Roy K Paulose telephone ലൈനിൽ ഉണ്ട്. ശ്രീ Roy K Paulose, താങ്കൾ ഈ വിവരം അറിഞ്ഞിരുന്നോ, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
വിവരം അറിഞ്ഞിരുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിക്ഷേപകൻ ഇതിനു മുമ്പ് ബാങ്കിൽ പലതവണ ബന്ധപ്പെട്ടിരുന്നുവെന്നും പല അവധികളും ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് നൽകിയിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷവും ബന്ധപ്പെട്ടപ്പോഴും വളരെ നിരുത്തരവാദിത്തവും മോശമായൊരു പെരുമാറ്റവുമാണ് നിക്ഷേപകനോട് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന ആക്ഷേപവും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, ആത്മഹത്യാക്കുറിപ്പുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ഇത് പോലീസിന്റെ കൈവശം കിട്ടിയിട്ടുണ്ടാകും. കൂടുതൽ വിശദാംശങ്ങൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്നൊരു
ഇത് CPIM നിയന്ത്രണത്തിലുള്ള സൊസൈറ്റി ആണല്ലോ അല്ലേ?
എന്തോ?
CPIM നിയന്ത്രണത്തിലുള്ള സൊസൈറ്റി അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ നിലവിൽ CPIM നേതൃത്വത്തിലുള്ള സൊസൈറ്റിയാണ്. നേരത്തെ UDFന്റെ സൊസൈറ്റി ആയിരുന്നു. വളരെ നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അവര് കേരളത്തിലെ മറ്റ് സഹകരണ സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ ഈ സഹകരണ സ്ഥാപനവും അവരുടേതായിട്ടുള്ള രീതിയിലും മാർഗത്തിലും പിടിച്ചെടുത്തതാണ്.
ആ
അതിനുശേഷമാണ് ഈ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി അവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഒപ്പം ഈ നേരത്തെ ഏതെങ്കിലും ആക്ഷേപം ഈ സൊസൈറ്റിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളതായി താങ്കളുടെ ശ്രദ്ധയിലോ മറ്റോ പെട്ടിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ UDFന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സ്ഥാപനമായിരുന്നു. ആ കാലഘട്ടത്തിൽ വളരെ നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്ന സ്ഥാപനം എന്നുള്ള നിലയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ അടുത്ത കാലങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആക്ഷേപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം, ദയവായി തുടരുക. ഇപ്പോൾ.